വാ, പേടിക്കാതെ കം.
എനിക്ക് ആയിട്ട് പേടിയാവില്ല.
നമ്മളിപ്പോൾ ഒത്തിരി മുകളിലാണ് നിൽക്കുന്നത്. അവിടെ നിന്ന് താഴോട്ട് നോക്കുമ്പം ശരിക്കും ദേ എല്ലാം ഉറുമ്പുകളെ പോലെ ഇഴയുന്നത് നമുക്ക് കാണാൻ പറ്റും. നമ്മൾ രാവിലെ എഴുന്നേറ്റ് ഐശ്വര്യമായിട്ട് കോഫി ഉണ്ടാക്കി കുടിക്കാൻ പോവാണ്. നമ്മളെ മെഷീൻ കോഫി എങ്ങനെ ഉണ്ടാക്കും എന്ന് നിങ്ങൾക്ക് കാണാം. ഞാനും ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്യുന്നത് കേട്ടോ. നമുക്ക് നോക്കാം. നമ്മൾ ഇത്രയും നാൾ കാറിലൊക്കെ വന്നപ്പം നമ്മൾ കണ്ടതെന്ന് പറഞ്ഞാൽ ദൂരെ ഇങ്ങനെ മൗണ്ടെയിൻസിൻ്റെ മുകളിൽ കുഞ്ഞു കുഞ്ഞു മഞ്ഞ് പൊടികളാണ് കണ്ടത്. പക്ഷേ ഇപ്പം നോക്കുമ്പോൾ നമുക്ക് നമ്മുടെ തൊട്ടടുത്ത് അത് അത്രയും വളരെ ക്ലോസ് ആയിട്ട് നിൽക്കുന്ന പോലെ നമുക്ക് തോന്നും. അത്ര അടുത്താണ് നമുക്കിപ്പം ഇതെല്ലാം. ഓക്കെ, നമ്മൾ ആ കാഴ്ചകളെല്ലാം കണ്ടതിന് ശേഷം നമ്മൾ ചെക്കൗട്ട് ചെയ്യാണ്. പക്ഷേ ഇന്നത്തേക്ക് മാത്രമാണ് കേട്ടോ. രാവിലെ നമ്മൾ വൈകുന്നേരം ഇങ്ങോട്ട് തന്നെ തിരിച്ച് വരും. അപ്പം നമ്മൾ എന്തായാലും ഡൊളോമൈറ്റ്സ് കറങ്ങാൻ വേണ്ടിയാണ് ഇന്ന് നമ്മൾ ഇവിടുന്ന് പോകുന്നത്. ഇപ്പം രാവിലെ ഇന്ന് ഫുള്ള് ഡൊളോമൈറ്റ്സിലുള്ള കറക്കമാണ്. ഇന്നലെ നൈറ്റ് ഇവിടെ സ്റ്റേ ചെയ്തവരുടെ കാറൊക്കെയാണ് കേട്ടോ ഇവിടെ കിടക്കുന്ന മൊത്തം. നമ്മളുടെ കാറും ഈ കൂട്ടത്തിലുണ്ട്. ഇതൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ട്രിപ്പായിരുന്നു. അതല്ലെങ്കിൽ നമ്മളിപ്പോൾ ഈ റെൻറ്റിന് കാർ എടുക്കത്തില്ലായിരുന്നു. റെൻറ്റിന് കാർ എടുത്തോണ്ട് നമുക്ക് ഇത്രയും ഉൾപ്രദേശത്തോട്ടൊക്കെ നമുക്ക് റൂം എടുത്ത് താമസിക്കാൻ പറ്റി. ഇല്ലെങ്കിൽ നമുക്കൊരു ട്രാൻസ്പോർട്ടേഷനും ഇല്ല, ഒന്നുമില്ലെങ്കിൽ നമുക്ക് വല്ല സിറ്റിയിലോ വല്ലോ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. ഇങ്ങോട്ടൊന്നും വരാനേ പറ്റില്ലായിരുന്നു. നമ്മളിങ്ങനെ കാറിരുന്ന് പറയുമായിരുന്നു, ദൈവമേ ഈ വഴി കൂടെയൊക്കെയാണോ ഇന്നലെ രാത്രി വന്നത്? Because നമുക്കൊന്നും ഓർമ്മയില്ല വഴികൾ, രാത്രിയിലായതുകൊണ്ടേ നമ്മൾ മാപ്പ് ഇട്ടിട്ടിട്ട് ഇങ്ങനെ വരികയായിരുന്നു. അപ്പോൾ കുറേ വളവും തിരിവും ഒക്കെ ഉണ്ടായിരുന്നു. ബട്ട് സ്റ്റിൽ നമ്മളിപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് പറയാം ഈ വഴിയൊക്കെയാണോ നമ്മൾ ഇന്നലെ വന്നേന്നിങ്ങനെ പറയുമായിരുന്നു.
എന്തായാലും ഇവിടുന്ന് നമുക്ക് കുറച്ച് അകത്തോട്ട് പോകണം. നമ്മൾ ഫസ്റ്റ് ഇപ്പം ജസ്റ്റ് ഈ വഴികളുമൊക്കെ കണ്ട് കണ്ട് നമ്മൾ പോകാൻ പോകുന്നത് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്ന് കഴിക്കണം. എന്നിട്ട് വേണം നമുക്ക് എന്തെങ്കിലുമൊക്കെ അഡ്വഞ്ചറസ് പരിപാടികൾ രാവിലെ ചെയ്യാമെന്നൊരു പ്ലാനുണ്ട്. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം എന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടാണ് ഇപ്പം നമ്മളിങ്ങനെ തിരയുന്നത്. അതും നമ്മൾ മാപ്പിലാണ് കേട്ടോ. നമുക്കിതൊക്കെ എങ്ങനെ അറിയാമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ എല്ലാം ഗൂഗിൾ മാപ്പിലൂടെയാണ്. നമ്മൾ റെസ്റ്റോറൻ്റ് ആണെങ്കിലും അല്ലെങ്കിൽ എന്താണേലും നമ്മൾ ഗൂഗിൾ മാപ്പിലൂടെ നോക്കി നോക്കിയാണ് പോകുന്നത്. നമ്മൾ നമ്മുടെ സ്റ്റേ ചെയ്ത സ്ഥലത്ത് നിന്ന് നമ്മളിങ്ങനെ ഇറങ്ങി ഇറങ്ങി വന്ന് സ്നോസൊക്കെ നമ്മൾ നമ്മുടെ കുറച്ച് ക്ലോസ് ആയിട്ട് കാണാൻ തുടങ്ങി. നമ്മളിന്നലെ നൈറ്റ് കണ്ടിരുന്നു എങ്കിൽ പോലും നമ്മൾ ഇന്ന് ഇപ്പം മോർണിംഗ് ഇറങ്ങി കഴിഞ്ഞ പിന്നെ നമ്മളിപ്പോഴാണ് ഇങ്ങനെ പതുക്കെ പതുക്കെ കാണാൻ തുടങ്ങിയത്. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ ഇങ്ങനെ കാണുന്നുണ്ട്. ഇന്നലെ നൈറ്റ് ആയതുകൊണ്ട് നമ്മൾ ശരിക്കും ആസ്വദിക്കാൻ പറ്റിയില്ല. അങ്ങനെ നമ്മൾ വളരെ ക്ലോസിൽ നമ്മൾ നല്ല രീതിക്ക് കാണാൻ തുടങ്ങി, നല്ല നല്ല അടുപ്പിച്ചടുപ്പിച്ച് കാണാൻ തുടങ്ങി. ഇതിൻ്റെയൊക്കെ ഷോർട്സൊക്കെ ഞാനിങ്ങനെ എന്താ പറയുക, കുറച്ചുകൂടെ നല്ല ഷോർട്സ് മാത്രമായിട്ട് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ മെയിൻ വീഡിയോ കഴിഞ്ഞിട്ട് ഞാൻ അതൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ നല്ല രീതിക്ക് കാണാൻ പറ്റും. ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടായിരിക്കാം, ബട്ട് സ്റ്റിൽ അപ്പം നേരിട്ട് കണ്ട എൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ. അതും ഫസ്റ്റ് ടൈമാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ സ്നോ കാണുന്നത്, അപ്പോൾ ഇത്ര ക്ലോസ് ആയിട്ട്. അതുപോലെ തന്നെ ഇത് കാണുമ്പം ഇവിടെ ഭയങ്കര കൊടും തണുപ്പാന്ന് വിചാരിക്കുക, അത്രയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കയറി. വലിയ ഘനത്തിലൊന്നും കിട്ടിയില്ലെങ്കിലും നമ്മൾ എന്താണ്ടൊക്കെ ഒന്ന് കഴിച്ചു. വിത്ത് എൻ്റെ സ്ഥിരം ഹോട്ട് ചോക്ലേറ്റ് കിട്ടി. കണ്ടോ, ഓരോരുത്തടത്ത് ഓരോ ടൈപ്പ്. ഇന്നലെ കണ്ടത് വേറൊരു സംഭവമില്ലായിരുന്നു, വേറൊരു ടെക്സ്ചറായിരുന്നു. ഇതെന്ന് പറയുമ്പം വേറൊരു ടെക്സ്ചറായിരുന്നു. ബട്ട് സ്റ്റിൽ എല്ലാം കൂടെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഞാൻ പായസം കുടിക്കുന്ന പോലെയായിരുന്നു കുടിച്ചത്. ഭയങ്കര കൊഴുപ്പായിരുന്നു അതിന്. അപ്പം അതൊക്കെ കുടിച്ചു.
ചിരി വരത്തില്ല.
കലിപ്പണ്ടാവും. ഞാൻ ആദ്യം ഫോണിൽ സേവ് ചെയ്തിട്ടുണ്ടായിരുന്നത് കലിപ്പണ്ടാവുന്നായിരുന്നു.
നമ്മുടെ കഴുപ്പെല്ലാം കഴിഞ്ഞു. അതിന് തൊട്ടടുത്ത് തന്നെയായിരുന്നു സ്കീഡ ചെയ്യുന്നവരുടെയും അതുപോലെ കേബിൾ കാറിൽ കയറാനും അങ്ങനെയുള്ളവരുടെ അങ്ങനെ എല്ലാ സംഭവ സാമഗ്രികളും ഇപ്പോൾ ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പം നമ്മൾ അതിന് വേണ്ടി അങ്ങോട്ട് പോവാണ്. നമുക്ക് സ്കീഡ ചെയ്യാൻ നമുക്കറിയില്ല. അത് ചെയ്യണമെങ്കിൽ അത് പ്രത്യേകമായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കണം, അല്ലെങ്കിൽ നമ്മൾ അവിടെ എന്തായാലും നടുകുത്തി വീഴും. അതുകൊണ്ട് ഞങ്ങൾ ഓർത്തു ജസ്റ്റ് ഒന്ന് കേബിൾ കാറിൽ കയറാം എന്ന് വിചാരിച്ച് നമ്മൾ പോവുകയാണ്. ടിക്കറ്റൊക്കെ എടുക്കാൻ വേണ്ടി പോവാണ്. നമ്മളങ്ങനെ മുകളിലോട്ട് വന്ന് നോക്കിയപ്പോൾ വേണ്ട കുറേ പേര് സ്കീഡ ഒക്കെ ചെയ്തിട്ട് അവിടെ നിൽക്കുന്നു, കുറേ പേര് പോകാൻ തുടങ്ങുന്നു. അങ്ങനെയൊക്കെ കുറേ നല്ല നല്ല കാഴ്ചകൾ കാണാമായിരുന്നു കേട്ടോ. ഞാൻ സ്കീഡ സ്കീഡ എന്ന് പറയുന്നത് സ്കേറ്റിംഗ് ചെയ്യുന്നതിനാണ് കേട്ടോ. അവിടെ ഉള്ളവരൊക്കെ അങ്ങനെ പറയുന്നത് ഞാൻ കേട്ടു.
ഇതിൽ കയറണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ എന്ത് ചെയ്യാൻ, ഇവരെ കാണുമ്പോൾ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്കത് ചെയ്യാൻ അറിയില്ല, അപ്പൊ അത് കുളമാവും.
ഞങ്ങളെല്ലാവരും കേബിൾ കാറിൻ്റെ അകത്ത് കയറി. ടുട്ടുവിന് ഭയങ്കര പേടിയാണ് കേട്ടോ, ഹൈറ്റും ഒക്കെ ഭയങ്കര പേടി. നമ്മളിപ്പോൾ അതിനകത്തോട്ട് കയറി നിൽക്കുകയാണ്. ഇവിടുന്ന് നമ്മൾ ശരിക്കും പറഞ്ഞാൽ പോകാൻ പോകുന്നത് വേറെ ഒരു ലൈക്ക് ഇവരൊക്കെ സ്കീഡ ചെയ്യുന്ന സ്ഥലത്തോട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അത് വളരെ ബ്യൂട്ടിഫുള്ളാണ്, അത് കാണിച്ചു തരാം കേട്ടോ. നമ്മളിപ്പം ശരിക്കും പറഞ്ഞാൽ ഒത്തിരി യാത്ര ചെയ്തു കേബിൾ കാറിൽ ചെയ്തിട്ട് നമ്മളിപ്പോൾ എത്തിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഒത്തിരി മുകളിലാണ് നിൽക്കുന്നത്. അവിടെ നിന്ന് താഴോട്ട് നോക്കുമ്പം ശരിക്കും ഇതേ എല്ലാം ഉറുമ്പുകളെ പോലെ ഇഴയുന്നത് നമുക്ക് കാണാൻ പറ്റും.
സൂപ്പർ സ്ഥലം. നമ്മൾ കഴിഞ്ഞ 2 ദിവസം ഇറ്റലിയിലായിരുന്നു. എന്നാലും ഇങ്ങനെ ഒരെണ്ണം ഡൊളോമൈറ്റ്സിലേ ഉള്ളൂ ശരിക്കും പറഞ്ഞാൽ ഈ തണുപ്പും ഈ സ്നോയും ഒക്കെ. സ്നോ ഉണ്ടെങ്കിലും അത്ര തണുപ്പില്ല കേട്ടോ.
ഞങ്ങളിവിടെ കാര്യമായിട്ട് കൈയൊക്കെ പിടിച്ച് നടക്കുക കേട്ടോ. കാരണം അശ്വിൻ മുമ്പേ ഇവിടെ തെന്നിയടിച്ച് വീണു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പേടിച്ച് പേടിച്ച് നടക്കുക. ഇതൊക്കെ നമ്മൾ കാണുമ്പം നമ്മുടെ ഫ്രണ്ട്സിനെ എല്ലാം ഒന്ന് കാണിക്കണം എന്ന് അപ്പം പെട്ടെന്ന് ഇത് കണ്ടപ്പം ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പം നമ്മൾ ലൈവൊക്കെ പോയായിരുന്നു ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലെല്ലാം, ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിൽ പോയെന്ന് തോന്നുന്നു.
നമ്മൾ ഇങ്ങോട്ട് വന്ന കേബിൾ കാറാണ് കേട്ടോ ഈ കാണുന്നത്, വലിയ കേബിൾ കാർ. നമ്മൾ ഈ കേബിൾ കാറിൽ തിരിച്ച് പോവാണ്. നമ്മൾ ഇവിടുത്തെ സംഭവങ്ങളൊക്കെ കണ്ട് വീഡിയോ എടുത്ത് ഫോട്ടോ എടുത്ത് ആസ്വദിച്ച് നമ്മളിനിയും തിരിച്ച് പോകാൻ പോവാണ്. സോ നമ്മൾ കയറാൻ പോകുമ്പോൾ വേണ്ട അവിടുന്ന് ഒരു ട്രിപ്പ് ആൾക്കാർ ഇപ്പോൾ ഇങ്ങോട്ട് വന്നു. ഇനി അവരെ ഇവിടെ ഇറക്കിയിട്ട് നമ്മൾ ഈ കേബിൾ കാറിൽ തന്നെ കയറി നമ്മൾ എവിടെ നിന്നാണോ യാത്ര ആരംഭിച്ച് അങ്ങോട്ടേക്ക് പോകാൻ പോവാണ്. നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോൾ നിറച്ച ആൾക്കാരെയും കൊണ്ട് ഹൗസ് ഫുള്ളായിരുന്നു. പക്ഷേ ഇപ്പം ഇതിനകത്ത് കയറാൻ ആകെ 3-4 പേരേ ഉള്ളൂ. Because ഇവർ സ്കീഡ ഡൈവ് ചെയ്യുന്നവർ ഡൈവ് ചെയ്ത് താഴോട്ട് പോകുന്നത്. അപ്പോൾ അവർ പിന്നെ ഈ വണ്ടിക്കകത്ത് തിരിച്ച് കേബിൾ കാറിൽ തിരിച്ച് പോകേണ്ട ആവശ്യം അവർക്ക് വരുന്നില്ല. മനസ്സിലായോ? നമ്മളങ്ങനല്ലല്ലോ, നമ്മൾ ഡൈവ് ചെയ്തൊന്നും താഴോട്ട് പോകുന്നില്ല. നമ്മളപ്പോൾ ഇതിനകത്ത് തന്നെ തിരിച്ച് പോവാണ്. നോക്കിക്കേ നമ്മൾ എത്ര ഹൈറ്റിലാണ് നിൽക്കണേന്ന്. നമ്മളിനി താഴോട്ട് പോകുമ്പോൾ നല്ല വ്യൂ ആണ്. പക്ഷേ ഇതിനകത്തൊന്നും എടുക്കാനായിട്ട് അങ്ങോട്ട് പറ്റുന്നില്ല. Because ഈ ഗ്ലാസ് ശരിയല്ല, നമുക്ക് ക്ലിയർ ആയിട്ട് കാണിക്കാൻ പറ്റുന്നില്ലായിരുന്നു.
ടുട്ടു പേടിച്ചോടുവാണോ?
അയ്യോ, അവിടെ നിന്ന് ഒരു പേടി വന്ന് പേടിച്ച്.
ഗ്ലാസ് കൊള്ളത്തില്ലല്ലേ?
എടുക്കാൻ പറ്റില്ല, വീഡിയോ എടുക്കാൻ പറ്റില്ല. ഞാൻ നോക്കിയോ? പക്ഷെ അല്ല, അതിനുള്ളിൽ കൂടെ എടുക്കാം.
നമ്മൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ടുട്ടു വാ, പേടിക്കാതെ കം.
എനിക്ക് ആയിട്ട് പേടിയാവില്ല. പിടിയടി മതി. അത് കൊള്ളത്തില്ലേ ചോദിച്ചു എന്നാ പറഞ്ഞാ.
ഇല്ല ടുട്ടു, അറ്റ്ലീസ്റ്റ് നമുക്ക് എന്തേലും എടുക്കണ്ടേ? നമ്മൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്.
സുഹൃത്തുക്കളെ,
സഹപാഠികളെ.
ആരാധകരെ, അപ്പുറത്ത് വേറെ കേബിൾ കാർ ഉണ്ടായിരുന്നുണ്ടോ?
ശരിക്കും ഞാൻ വിചാരിച്ചത് ഈ കേബിൾ കാറിൽ പോകാം എന്നല്ലായിരുന്നു. ഇതെന്ന് പറഞ്ഞാൽ വലിയ കേബിൾ കാറിൽ എല്ലാവരും കൂടെ പോയി അവിടെ അങ്ങനെ കണ്ടു. പക്ഷെ ഞാൻ ഉദ്ദേശിച്ചത് ഒരു 2 പേര് 3 പേര് 4 പേരൊക്കെ മാത്രം ഇരിക്കുന്ന കുഞ്ഞു കുഞ്ഞു കേബിൾ കാറുകളുണ്ടല്ലോ, അങ്ങനെ വിചാരിച്ചത്. നമ്മൾ പിന്നെ പോകുന്ന വഴിക്ക് പിന്നെ കണ്ടത് മൊത്തം അങ്ങനത്തെ കേബിൾ കാറുകളായിരുന്നു കണ്ടോ. നോക്കി അവിടെ കണ്ടില്ലേ മഞ്ഞ കളറിലൊക്കെ ഒരു ലൈൻ പോകുന്നത്. അവിടെ 2 പേര് ഇരുന്ന് കാലൊക്കെ നീട്ടി വിസ്തരിച്ചിരുന്ന് ആകാശത്തൂടെ ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പം നമുക്കൊരു ഹോപ്പായി. അപ്പം നമ്മളിനിയും അങ്ങോട്ടേക്കാണ് പോകുന്നത് കേട്ടോ.
ഇപ്പം നിങ്ങൾക്ക് അടുത്ത് കാണാൻ പറ്റിയില്ല ഞാൻ മുമ്പേ പറഞ്ഞ സാധനം എന്നാന്ന് കണ്ടോ? ഇങ്ങനെ നമ്മൾ കാലൊക്കെ നീട്ടി ഇരിക്കാം. പക്ഷെ ഞങ്ങൾ ഇതിനകത്തല്ല കയറി, ഞങ്ങൾ ഇച്ചിരി ക്ലോസ് ചെയ്തിട്ടിരിക്കുന്ന, ഇതിങ്ങനെ കയറാൻ പേടിയായിരുന്നു. അപ്പം ക്ലോസ് ചെയ്തിരിക്കുന്ന കേബിൾ കാറിലാണ് നമ്മൾ കയറി.
നമ്മളിപ്പം ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോവാണ്.
ഒരാൾക്ക് 41 യൂറോ.
ആ, എടുക്കാം.
അങ്ങനെ നമ്മുടെ കേബിൾ കാർ വന്നിരിക്കുകയാണ്. ഇതാണ് സാധനം. ഇത് കണ്ടോ, ക്ലോസ്ഡ് ആണ്. അപ്പം നമുക്ക് സുഖമായിട്ട് വീഴുമെന്നൊന്നും പേടിക്കാണ്ട് നമുക്ക് പോവാം. നമ്മൾ ആദ്യം കയറിയത് നമ്മൾ ഭയങ്കര ഒരു ജൈൻറ്റ് കേബിൾ കാറായിരുന്നു. അതെല്ലാവരെയും കൂടെ കയറ്റുക കൊണ്ടുപോവുക അങ്ങനെ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മാത്രം കയറാം, നമുക്ക് മാത്രം കയറി നമുക്ക് ഇഷ്ടമുള്ളവർക്ക് കയറി പോവാം അങ്ങനെ. സോ അത് ഇച്ചിരി കൂടെ നല്ലതായിട്ട് എനിക്ക് തോന്നി. അപ്പം നമ്മൾ അതിനകത്തായിരുന്നു നമ്മൾ കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്തത്. ഇപ്പം നമ്മൾ എവിടെ തിരിഞ്ഞാലും നമുക്ക് സ്നോ കാണാം. അപ്പം നമുക്കിപ്പോൾ സ്നോയ്ക്കൊരു വിലയില്ലാതായി. നമ്മൾ രാവിലെയൊക്കെ ദൈവമേ സ്നോ സ്നോ എന്ന് പറഞ്ഞ് ചാവുമായിരുന്നു. ഇപ്പം നമ്മൾ സ്നോ കണ്ട് കണ്ട് എന്ത് സ്നോ എന്നുള്ള രീതിക്കാണ് നമ്മളിപ്പോൾ ഇരിക്കുന്നത്. നമ്മൾ ഈ കേബിൾ കാർ കൊണ്ടെത്തിക്കാൻ പോകുന്ന സ്ഥലം നമ്മൾ രാവിലെ കണ്ടതിനേക്കാൾ വളരെ മനോഹരമാണ്. നമുക്ക് ഇവിടെയും എല്ലായിടത്തും ഈ സ്കീഡ മാത്രമേ ഉള്ളൂ. എന്നാൽ പോലും നമ്മളിപ്പം വന്നിരിക്കുന്ന സ്ഥലം വളരെ ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ.
പരുന്ത് പരുന്ത്.
ഇവിടെ ഇപ്പോൾ ഇതെല്ലാം കണ്ട് നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ഇവിടെ കൂടുതലും സ്കീഡയുണ്ട്, പിന്നെ ഈ പറഞ്ഞ കേബിൾ കാറിലുള്ള ട്രാവലൊക്കെയാണ് കൂടുതൽ ഇവിടെ നടക്കുന്നത്. ഇതൊക്കെയാണ് നമുക്കിവിടെ വരുമ്പം ഒരു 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 എന്താ പറയുക, ഒരു എൻ്റർടൈൻമെൻറ്റ് ഇതൊക്കെയാണ് കേട്ടോ ഇവിടെ ഉള്ളത്.
നമ്മളങ്ങനെ അവിടുത്തെ ഇതൊക്കെ ആസ്വദിച്ചു. നമ്മളവിടെ ഉണ്ടല്ലോ, അവിടെ നമുക്കൊരു അവിടെ ഒരു ഹോട്ടൽ പോലെ നമുക്കുണ്ടായിരുന്നു. നമ്മളവിടുന്ന് കോഫിയൊക്കെ കുടിച്ചിട്ടൊക്കെയാണ് ഇപ്പോൾ ഇറങ്ങുന്നത് കേട്ടോ. ഓക്കെ, നമ്മൾ അവിടുന്ന് ഇറങ്ങി. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇതുവരെയും ഇത് കഴിച്ചിട്ടില്ല കേട്ടോ. ഇന്ന ദിവസം നമ്മൾ ലഞ്ച് ഇതുവരെ കഴിച്ചിട്ടില്ല. നമ്മളിവിടെ കറങ്ങുന്നേ ഉള്ളൂ. പക്ഷേ ലഞ്ചിനുള്ള ടൈം ആവുന്നേ ഉള്ളൂ തോന്നുന്നു. ബട്ട് സ്റ്റിൽ നമ്മൾ കഴിച്ചിട്ടില്ല. നമ്മളെന്തായാലും ഇവിടുന്ന് ഒരു കോഫി കുടിച്ചു. കുടിച്ചിട്ട് നമ്മളിതേ ഞാനിങ്ങനെ വാച്ച് ചെയ്യായിരുന്നു ഈ ഡോർ എങ്ങനെ ക്ലോസ് ആവുമെന്ന്. ഇപ്പം നമുക്കിവിടെ ശ്രദ്ധിക്കാൻ പറ്റും. നോക്കിയേ, ഇതിൻ്റെ മുകളിൽ കണ്ടോ, ഞങ്ങൾ കിടന്ന് കയറാൻ നേരത്ത് കുറേ അടയ്ക്കാൻ ശ്രമിച്ചായിരുന്നു. പക്ഷേ ഇത് ഓട്ടോമാറ്റിക്കലി ഇവിടെ വരുമ്പോൾ അതിൻ്റെ മോൾ ഭാഗം കണ്ടോ, ഇങ്ങനെ റോൾ ചെയ്യുമ്പോഴത്തേക്കും ഡോറ് ക്ലോസ് ആവും. ഞങ്ങളപ്പോൾ വിചാരിച്ചു ദൈവമേ എന്ന് പറഞ്ഞ് പേടിച്ചതായിരുന്നു ഇങ്ങോട്ട് വരാൻ നേരത്ത്. ഞങ്ങൾ തനിയെ ക്ലോസ് ചെയ്യാനൊക്കെ നോക്കിയതായിരുന്നു. ബട്ട് സ്റ്റിൽ അത് കണ്ടു. അത് കണ്ടിട്ട് ഞങ്ങൾ അടുത്ത ട്രിപ്പിൽ അടുത്തതിനകത്ത് കയറി ഞങ്ങൾ പോയി. ശരിക്കും പറഞ്ഞാൽ ഈ കേബിൾ കാറിൽ നമ്മൾ താഴെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്ക് വിശന്നിട്ട് കണ്ണ് കാണാൻ വയ്യാഞ്ഞിട്ട് ഞങ്ങൾ കുറേ അവിടെയൊക്കെ നടന്നു. അവിടെ അടുത്തെങ്ങാണ്ടുണ്ടെന്ന് ഗൂഗിൾ മാപ്പ് കാണിച്ചതിന്, പക്ഷെ കിട്ടിയില്ല. പിന്നെ ഞങ്ങൾ കാറെടുത്ത് ഞങ്ങൾ കുറേ ദൂരം പോയി ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അതിൻ്റെ വീഡിയോസ് ഒന്നും എനിക്ക് ആക്ച്വലി വിശന്നിട്ട് കണ്ണ് കാണാൻ വയ്യാത്തതാണെന്നറിയില്ല, എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് നമ്മൾ അവിടുന്ന് കുറച്ചുകൂടെ പോയപ്പോൾ കുറച്ച് ഫ്രൂട്ട്സൊക്കെ കണ്ടു. എസ്പെഷ്യലി സ്ട്രോബെറീസ് നമ്മളെടുത്ത് വണ്ടിയിലാക്കി നമ്മൾ ബാക്കി യാത്ര തുടർന്നു. നമ്മൾ എന്തായാലും ഇപ്പോൾ ഒത്തിരി പുറത്താണ്. അപ്പോൾ നമ്മൾ പിന്നെ സ്റ്റേ ചെയ്യുന്ന സ്ഥലത്തോട്ട് പോകണം. ഇപ്പോൾ ഓൾമോസ്റ്റ് എന്തായാലും സമയം കുറേ ആയി, ഈവനിങ്ങോളം ആയി. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് തിരിച്ച് പോകാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഫുൾ കറക്കം കഴിഞ്ഞു. അപ്പോൾ നാളെ നമ്മൾ കാറ് കൊടുക്കണം, നാളെ നമുക്ക് തിരിച്ച് പോകണമല്ലോ. അപ്പോൾ നമ്മൾ കാറ് കൊടുക്കുന്നതിന് മുന്നേ നമ്മൾ നമ്മുടെ പെട്രോൾ ടാങ്ക് ഫുള്ളാക്കാൻ വേണം. നമ്മൾ കാറ് വൃത്തിക്ക് കൊടുക്കണമല്ലോ. അതുകൊണ്ട് നമ്മൾ വാഷ് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് തന്നെ കഴുകാവുന്നതേ ഉള്ളൂ. നമ്മൾ 1 യൂറോ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി വെള്ളമൊക്കെ വരും. അതനുസരിച്ച് നമുക്ക് നല്ല ഫോഴ്സിലാണ് വരുന്നത്, നമുക്ക് കണ്ടാൽ മനസ്സിലാവും. നമുക്ക് അങ്ങനെ തന്നെ വാഷ് ചെയ്യാം. പക്ഷേ വെള്ളം പെട്ടെന്ന് നിൽക്കും കേട്ടോ. അപ്പോഴത്തേക്ക് നമുക്ക് കിട്ടുന്ന സമയം കൊണ്ട് നമ്മൾ പെട്ടെന്ന് എന്താണെന്ന് വെച്ചാൽ ചെയ്തോണം. അങ്ങനെ നമ്മൾ എനിക്ക് തോന്നുന്നു 1 യൂറോ ഇട്ട് നമ്മളിങ്ങനെ ആദ്യം പക്ഷേ ഭയങ്കര സ്ലോ ആയിട്ട് ചെയ്തു. സെക്കൻഡ് നമ്മൾ എഗെയിൻ പിന്നെയും 1 യൂറോ ഇട്ട് പിന്നെയും നമ്മൾ ചെയ്യുമായിരുന്നു.
നമ്മളിതെല്ലാം കഴിഞ്ഞ് തിരിച്ച് റൂമിൽ പോയി നമ്മൾ സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങി. അതിന് ശേഷം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഉറങ്ങി. നെക്സ്റ്റ് ഡേ ഏർലി മോർണിംഗ് നമുക്ക് ഇറങ്ങണമായിരുന്നു. അങ്ങനെ ഏർലി മോർണിംഗ് ഇറങ്ങേണ്ടതുകൊണ്ട് തന്നെ ചെന്നു നമ്മൾ പെട്ടെന്ന് കിടന്ന് ഉറങ്ങി. അതല്ലാതെ നമ്മൾ പിന്നെ വീഡിയോ എടുക്കാനും വേണ്ടി ഒന്നും നടന്നില്ല. അപ്പം നമ്മൾ നെക്സ്റ്റ് ഡേ മോർണിംഗ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ബെർഗാമോ നമ്മൾ എയർപോർട്ടിൽ പോകണം. അവിടെ നിന്നാണ് നമുക്ക് ഫ്ലൈറ്റ്. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് 3 hours journey ആയിരുന്നു. സോ അതുകൊണ്ട് നമ്മൾ നേരത്തെ ഇറങ്ങി നമ്മൾ പോവാണ്. ശരിക്കും പറഞ്ഞാൽ യാത്രയിലൊക്കെ കൂടുതലും നമുക്ക് ഒത്തിരി ടണൽസ് ഉണ്ടായിരുന്നു. 5 കിലോമീറ്റേഴ്സ് നീണ്ടു നിൽക്കുന്ന ടണൽസ് വരെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെയൊക്കെ കുറേ താണ്ടി താണ്ടി നമ്മളങ്ങനെ ഫൈനലി നമ്മൾ നമ്മുടെ എയർപോർട്ടിലെത്തി. നമ്മളങ്ങനെ ഫ്ലൈറ്റിൽ കയറുകയാണ്. ഫ്ലൈറ്റ് കയറി ജസ്റ്റ് ഒരു 2 hours സമയമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴേക്കും നമ്മൾ എത്തുമല്ലോ മാൾട്ടയിൽ, നമുക്കത്ര ദൂരം ഇല്ലായിരുന്നല്ലോ. റയനെയറിലാണ് നമ്മൾ പോയത്. നമ്മൾ പോയ സ്പീഡിൽ ദേ നമ്മൾ തിരിച്ചിറങ്ങുകയാണ്. കാരണം വേറെ ഒന്നുമല്ല, 2 hours അല്ലേ ഉള്ളായിരുന്നു. നമ്മൾ ഉറങ്ങി പെട്ടെന്ന് തന്നെ എത്തി കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഫ്ലൈറ്റിനകത്ത് എന്തൊക്കെയോ അടി നടക്കുന്നുണ്ടായിരുന്നു. ആരൊക്കെയോ കുടിച്ചിട്ട് വന്നിട്ട് ഭയങ്കര ബഹളമൊക്കെ ആയിരുന്നു കേട്ടോ. പക്ഷെ നമ്മളതൊന്നും അറിഞ്ഞില്ല, അത്രയ്ക്ക് ഡീപ്പ് സ്ലീപ്പായിപ്പോയി. കുറേ കറങ്ങി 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 നമ്മൾ യാത്രയൊക്കെ കഴിഞ്ഞ് വരികയല്ലേ. പിന്നെ അവിടെ ബസ് ഉണ്ടായിരുന്നു. നമ്മൾ ബസ്സിൽ കയറി നമ്മളെ മാൾട്ട എയർപോർട്ടിലേക്ക് അവർ കറക്റ്റ് സ്ഥലത്ത് കൊണ്ട് എത്തിച്ചു. അങ്ങനെ നമ്മുടെ 3 ദിവസത്തെ ട്രിപ്പ് ഇതോടുകൂടെ കഴിയുകയാണ്. നമ്മൾ എക്സിറ്റ് വഴി പുറത്തിറങ്ങുകയാണ്. അപ്പോൾ എൻ്റെ first day second day video കാണാത്തവർ പോയി കാണുക. Bye bye.